നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL-ൽ Kerala Blasters ചെന്നൈയിൻ FCയെ 3-1 തകർത്ത് തരിപ്പണമാക്കിയത്. ചെന്നൈയിലെ Kerala Blasters ഇൻ്റെ ആദ്യ വിജയമാണിത്. ഈ മത്സരത്തിലെ Blasters താരങ്ങളുടെ പ്രകടനത്തിൻ്റെ കണക്കെടുപ്പ്, അതിൻ്റെ ഒരു റേറ്റിംഗിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ പോകുന്നത്. ചെന്നൈയിൻ്റെ മൊത്തം പ്രകടനത്തിന് നൽകുന്ന റേറ്റിംഗ് 6.47 ആണെങ്കിൽ Blasters ഇൻ്റെ മൊത്തം പ്രകടനത്തിൻ്റെ റേറ്റിംഗ് 6.97 ആണ്. മികച്ച പ്രകടനമാണ് Blasters താരങ്ങൾ നടത്തിയത്. Sachin Suresh മികച്ച ചില സേവുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു, അത് പറയാതെ വയ്യ. 7.4 അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. ഡിഫൻസിലെ നവോച്ച 6.4, Drincic 7.3, ഹോർമി 6.8, സന്ദീപ് 7.2. മധ്യനിരയിലേക്ക് വരുമ്പോൾ ഡാനിഷ് ഫാറൂഖ് 6.8, Adrian Luna മികച്ച പ്രകടനം നടത്തി, പ്ലെയർ ഓഫ് the മാച്ചായി, 2 അസിസ്റ്റുകൾ അദ്ദേഹത്തിന്റെ വക. പൊളിച്ചടുക്കിയ പ്രകടനം, അദ്ദേഹത്തിന്റെ റേറ്റിംഗ് 8.1. പിന്നെ അമാവിയ അദ്ദേഹത്തിന്റെ റേറ്റിംഗ് 6.7. കോമെ പെപ്ര ഒരു ഗോൾ അടിച്ചു, അദ്ദേഹത്തിന്റെ റേറ്റിംഗ് 7.5. Kouru Singh ഒരു ഗോളിന് വഴിവെച്ചു, ഒരു ഗോൾ അടിച്ചു, റേറ്റിംഗ് 7. ഹീസസ് ഹിമെനെസ് Blasters ഇന് തുടക്കത്തിൽ ലീഡ് നേടിക്കൊടുത്ത അദ്ദേഹത്തിന്റെ ആ ഗോളാണ്, 6.9 അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന റേറ്റിംഗ്. Blasters ഇന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോയാൽ Dušan Lagator കളിയുടെ 69-ാമത്തെ മിനിറ്റിൽ പെപ്രക്ക് പകരമാണ് വന്നത്, റേറ്റിംഗ് 6.5. Vibin റുയ്വ hormipam ഇന് പകരം അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നു, 69-ാമത്തെ മിനിറ്റിൽ, റേറ്റിംഗ് 6.6. Noah Sadaoui 80-ാമത്തെ മിനിറ്റിൽ ഹീസസ് ഹിമെനെസിന് പകരം കളിക്കളത്തിലേക്ക് വന്നു, റേറ്റിംഗ് 7. പിന്നെ അമാവിയക്ക് പകരം 80-ാമത്തെ മിനിറ്റിൽ Ishan Pandita വന്നു, റേറ്റിംഗ് 6.3. അവസാന ഘട്ടത്തിൽ ഡാനിഷ് ഫാറൂഖിന് പകരം മുഹമ്മദ് അസർ വന്നിരുന്നെങ്കിലും അവസാന ഘട്ടത്തിൽ കുറച്ച് സമയമായതുകൊണ്ട് നമ്മൾ റേറ്റിംഗ് കൊടുക്കുന്നില്ല. എന്തായാലും പൊളിച്ചടുക്കിയ ഒരു പ്രകടനമാണ് Blasters താരങ്ങളുടെ വക വന്നത്. പെപ്രയും Kouru Singh ഉം ഹീസസ് ഹിമെനെസും ഗോളടിച്ചപ്പോൾ ഇരട്ട അസിസ്റ്റുകളാണ് Adrian Luna യുടെ വകയുണ്ടായിരുന്നത്. മത്സരം വിജയിച്ചതോടുകൂടി Blasters ഇന് ഇപ്പോൾ 19 കളികളിൽ നിന്ന് 24 പോയിന്റ് ആയിട്ടുണ്ട്. സ്റ്റിൽ Blasters പോയിന്റ് പട്ടികയിൽ 8ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.